വല്ലാത്ത ജാതി കടിച്ചില്. ഇത് പണ്ടർ എൻ്റെ കാൽമ തന്നെ കുത്തി കയറിയില്ലത്. കായലരികത്ത് വളയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി. പാണ്ടർ, ഈ അലാക്കിന്റെ കഷ്ണം ഇനി ഇതിൻ്റെ ഉള്ളിൽ ബാക്കിയുണ്ടോ റബ്ബേ? ഓ ഓ ഒലക്കമ്മലൊരു മുള്ളും കടച്ചിലെടുത്തിട്ടാണ് വയ്യ. ഓ എന്താ അലാക്കിന്റെ മുള്ളാണ് റബ്ബേ. സുബൈക്കൊരു കട്ടൻ ചായ ചട്ടിപ്പത്തിന് തിന്ന് പെരേന്നിറങ്ങിയതാ. പള്ളയെ പൈച്ചിട്ടാണെങ്കിൽ വയ്യല്ലോ റബ്ബേ. പടച്ചോൻ ഇനി ഈ പുല്ലും കിട്ട ആരോ ഒന്ന് പിടിച്ചു തരാ. ആ ആരും വരുന്ന വരെ ഇവിടെ ഇരിക്ക, ആരും വരും നോക്കുക.
എല്ലോടെ വീരാനെ, ഈ പോകുന്നത് കുറേ നേരമായല്ലോ, ഇപ്പോഴും ഇവിടെ എത്തിയിട്ടുള്ളൂ.
പോന്നിട്ട് കുറെ നേരമായി.
എന്നിട്ടെന്താ ഇവിടെ കുത്തിരിക്കണത്?
കാലുമേലൊരു കാരമുള് കുത്തിയിടൂ, അതെടുക്കാൻ വേണ്ടി കുറച്ചേരം ഇരിക്കേണ്ടി വന്ന്. വല്ലാത്ത ജാതി കടിച്ചില്ല.
എല്ലോട് എന്നിട്ട് ആ മുള്ള് കിട്ടിയോ?
അതൊക്കെ കിട്ടിയടോ.
ആർക്കൊരു ചെരുപ്പ് ഇട്ടൂടെ വലാലേ?
ചെരുപ്പ് വരലുണ്ട്. ഈ പാടത്തും ചളിയിലും അതിന് പറ്റൂലല്ലോ ചെരുപ്പിടല്.
എന്നാ പെരൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോയിച്ച ചെരുപ്പ്. അല്ല, ആ പുല്ലും കെട്ടിപ്പോ ഞാൻ പിടിച്ചു തരേണ്ടി വരില്ലേ?
അതിനല്ല ഞാൻ ഇവിടെ വന്നത്. പോയിട്ട് വേണം നാക്കയിലേക്ക് കഞ്ഞിൻ്റെ വെള്ളം കൊടുക്കാൻ.
എന്നാ ബേ പിടിച്ചോ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ഔ, ഒരു ചെറിയ മുള്ളുത്തേനെ ഈ കൊക്കി ചാടി നടക്കണത്. ശരി അതിനോട്.
ആ എനക്കട്ടെ.
അല്ല വീരാനെ, എൻ്റെ പോ ദുബായ് പോയിട്ട് കുറേ ആയല്ലോ.
ഓന് കുഴപ്പമൊന്നുമില്ല, പോയിട്ടിപ്പോ മൂന്ന് കൊല്ലായി, അഞ്ചൊല്ലത്തെ വിസയാണ്.
അല്ല, എൻ്റെ മരുമകളും കുട്ടികളൊക്കെ ഇപ്പൊ ഇവിടെ ഇല്ലേ?
ആ ഓലൊക്കെ അവിടെ പുരയിലുണ്ട്.
ആ എന്താ ആർക്കൊരു ഉസാറില്ലാത്ത പോലെ?
ഒന്നുമില്ല പോക്കരെ, നമ്മളെ പല്ലിൻ്റെ ഇട കുത്തിയിട്ട് നാട്ടുകാരെ കൊണ്ട് മണപ്പിക്കണ്ടല്ലോ.
ഇജ്ജ് പറയടു, എനിക്കെന്നെ വിശ്വാസല്ലേ?
ആ പുല്ലും കെട്ടിറക്കിയപ്പോഴാണ് എന്തോ തലേന്നാട് പോയാ മതി. ഹോ, അതുകൊണ്ടല്ല, എനിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാലോ. അതൊക്കെ പിന്നെ പറയടോ. ഇജ്ജിപ്പ വേണ്ട.
ഞാനാ വൈക്കന്നെയാണ്. നമ്മളെ താഴത്തോടിലെ മമ്മദില്ലേ, ഓൻ്റെ രണ്ടാമത്തെ മോക്കൊരു കല്യാണാലോചനയായിട്ട് വന്നതാ.
അതിനാ കുട്ടി ലോട്ട് ഭാഗം പഠിച്ചല്ലേ?
അതിനെന്താ, ഓൻ കളക്ടർ ഓഫീസിലെ പണിക്കാരനല്ലേ, ചില്ലറക്കാരനാ.
നന്നായാലും ഒക്കെ നന്ദി, ബടക്കായാലും ലോട്ടറായാലും എഞ്ചിനീയർ ആയാലും ഒക്കെ കണക്കന്നെ.
ആ എന്താ ഇപ്പൊ അങ്ങനെ പറയണത്?
ഒന്നുമില്ലടോ,
എൻ്റെ മോൻ്റെ രണ്ടാം കെട്ടുണ്ടാക്കിയത് ഞാനല്ലേ, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പം മെയ്യാൻ എനിക്കാ
അതെന്താടോ?
ഓക്കരെ. അതിനെപ്പറ്റി ഇപ്പൊ നമ്മൾ വർത്തമാനം പറഞ്ഞാണ്ട് തമ്മിൽ തെറ്റണ്ട. ഏ നല്ല മഴയാണ് വരുന്നത്, നമ്മൾ പോവുക.
പച്ചേ എന്താ പണി?
എന്താ മുന്നേ ഇജ്ജ് പുല്ലരിഞ്ഞു കഴിഞ്ഞോ?
കുറച്ചഴിഞ്ഞ് ആരാ മൂർച്ചയിപ്പച്ചേ അത് രാഗന്റെ പക്ക്
അൻ്റെ അരിയാള് കഴിഞ്ഞ ആഴ്ചയല്ലേ മൂർച്ചാക്കിയത്, അപ്പോത്തിന് അതിൻ്റെ മൂർച്ച പോയോ? ഇജ്ജ് കല്ലുമ്മേലെന്തെങ്കിലും
കല്ലുമല് പറ്റില്ല പച്ചേ.
അന്നെ കുറ്റം പറഞ്ഞല്ലോ. ഇജ്ജിന്ന് എത്ര കന്ന് പുല്ലരിഞ്ഞ്?
അഞ്ചത് കണ്ണുണ്ട് പയച്ചിട്ട് വയ്യപ്പച്ചേ.
അതിനിപ്പോ ഇവിടെ ആരും ഇല്ല അനക്ക് പൈച്ചനേന് ഉണ്ടാക്കാന്. മുന്താസ് പെരെ പോയതെന്ന് എനിക്കറിയില്ലേ?
ഈ താജക എന്ന് ഓലെ പെര പൈക്കുന്ന പണി അപ്പ അല്ലപ്പ സൈര്യം പോയ പെരക്ക്
സേറ് സ്കൂളിൽ പോയതാ.
ഇത്താത്ത സൈറിനെ കൊണ്ടാലല്ലോ. അതിന് സൈറ താത്തനെ മോളല്ലല്ലോ പച്ചി.
ഇജ്ജ് വേണ്ടാത്തൊന്നും പറയണ്ട. അനക്ക് പറ്റുമെങ്കിൽ അരിയും സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്, ഇജ്ജ് ഉണ്ടാക്കിക്കോ.
ഇതൊക്കെ കഴിയൂല. ഇപ്പൊ ഉണ്ടാക്കിട്ട് എപ്പോഴൊക്കെ ജി നിങ്ങളെ കൈ കായിന്റെ തരി. ഞാൻ പീടി പോയിട്ട് എന്ത് തിന്നട്ടെ.
കായൊന്നും ഇപ്പൻ്റെ കയ്യിലില്ല. ഇജ്ജ് മുജീബിൻ്റെ വീടെ പോയിട്ട് അവിടുന്ന് കുടിച്ചോ.
കായ് ഞാൻ കൊടുത്തോണ്ട് ഓനോട് ഞാൻ പറഞ്ഞിരുന്ന് പറയും. എന്നിട്ട് അവിടെ തൊള്ളിയും കാട്ടിക്കാതെ വേങ്ങട്ട് വാ. പൈക്കളെ പാർത്തു പോയി കുളിപ്പിക്കാണ്ട്.
ആയിക്കോട്ടെ, അപ്പോഴേക്കും നിങ്ങൾ കഞ്ഞിണ്ടാക്കിയോളി. ഇനി അതിനെ പോലിക്ക് പിന്നെ പോകാൻ കയ്യിലെ പച്ചേ.
അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. തിന്നണം തിന്നണം എന്നുള്ള ഒരൊറ്റ നെയ്യത്തെ എനിക്കുള്ളൂ. ഈ വേഗം പോയി വാ.
എന്നാ ഞാൻ ഇപ്പൊ വരാ. നിങ്ങൾക്ക് എന്ത് വേണോ?
എനിക്കൊന്നും വേണ്ട. അല്ലെങ്കിലേ എനിക്കൊരു വീഡിയോ തീപ്പൊട്ടി വാങ്ങിക്കോ.
അതിനൊരു കുറവും വേണ്ട. മജ്ജി കൂട്ടിക്കോളി നിങ്ങള്.
പിന്നെ പൊറാട്ടിയും കറിയൊന്നും തിന്നണ്ട നമുക്കേ. ഇവിടെ കഞ്ഞി ഉണ്ടാക്കണ വെറുതാവും.
അതോ നിങ്ങൾ ബേജാറാണ്ട, അത് ഞാൻ തീർത്തോണ്ടിട്ടോ.
ഇങ്ങനെ പള്ള പൈപ്പുള്ള ഒരു സാധനത്തിന് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. എന്നാ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാം. പള്ള പൈപ്പിട്ട് ആ പണ്ടാറക്കൽ ഇനിയും മുണുങ്ങും.
അസ്സലാമലൈക്കും.
അലൈക്കും സലാം. കേക്ക് കേറി.
അല്ലടോ, എന്റെ ബാപ്പില്ലേ ഇവിടെ?
അവിടുത്തത് കഞ്ഞി താക്ക.
അപ്പൊ മൊന്താസോ?
ഇത്താത്ത വൈകുന്നേരം വരുമെന്നാ പറഞ്ഞത്.
ഇന്നെനിക്ക് പുല്ലരിയാനും പൈക്കളെ കുളിപ്പിക്കാനൊന്നും ഇല്ലേ?
പുല്ലഞ്ഞ് കഴിഞ്ഞില്ലേ, പയ്യനെ കൂടി ഉൾപ്പിയാണ്ടി.
ഇജ്ജ് പോയി എന്റെ ഉപ്പച്ചിനെ വിളിച്ചാ ഞാൻ വന്നെന്ന് പറയേ. എന്താ ഇപ്പൊ ഓന്റെ കഥ? പുല്ലരിയണം, പൈക്കളെ നോക്കണം, ഓനും വേണ്ട ഒരു ജീവിതം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇജ്ജ് എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചേരായി. അനക്കെന്താ ഒത്തു പണി?
പള്ള പൈപ്പിനെന്താ വേണ്ടേ? അത് ഉണ്ടാക്കിയേ ഇനി.
അന്റെ മരകളെ പാർക്കാൻ പറഞ്ഞ അയച്ചിട്ടല്ലേ അതല്ലേ ഈ ഇങ്ങനെ കിടന്ന് ഇറങ്ങാറാണ്ടി വന്നത്.
ഓളെ കാര്യമൊന്നും പറയണ്ട. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ടാ പോണത്. അതിനെന്തായാലും പേര് ഓളമ്മക്കൊരു പനി.
അതിന് ഇജി വളം വെച്ചു കൊടുത്തിട്ടല്ലേ?
എനിക്കെന്താ പറയാൻ പറ്റുമോ? ഓളിന്റെ മരോളായി പോയില്ലേ.
എല്ലായിടത്തും ഉണ്ട് മരക്കളൊക്കെ. ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കലല്ല. അനക്കെന്റെ മോനോടൊന്ന് പറഞ്ഞൂടെ?
ഓന്റെ കാര്യം പറയാക്കിയല്ലേ.
ഏ എന്താ പോന്?
കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ഓന്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറിയാണ്. അമ്മുണ്ണിയെ ചോറ് ഊറ്റേച്ചി.
ചോറൊക്കെ ഊറ്റില്ലേ, നീ പോയിട്ട് അടുപ്പത്ത് വെച്ചിന്.
എന്താ എന്റെ തൊള്ളയില്?
അത് കുറച്ചാവൂലപ്പ.
അപ്പൊ ഇജ്ജല്ലേ കുരിപ്പായ പൊറാട്ടി ഇറച്ചി തിന്നു വന്നത്?
തിന്നോട്ടിടോ, ഇപ്പൊ തിന്നണ്ട പ്രായമല്ലോനെ.
തിന്നോട്ടെ, എന്നാലും ഇങ്ങനെ ഒരു തീറ്റിണ്ടോ? എപ്പോഴും ഓന്റെ തൊള്ളയിലൊക്കെ എന്തെങ്കിലും സാധനം ഉണ്ടാവും. ഇനി ചോറ് പോയൊക്കെ എല്ലാവർക്കും തിന്നുകളോന്ന്.
അതിനെന്താടോ, ഓ നല്ലോണം പണിടിപ്പിച്ചിട്ടല്ലേ ഈ. പിന്നെ ഓൻ തിന്നണേനെന്താ?
അങ്ങനെ പറഞ്ഞിറങ്ങി പോകാക്ക.
പണ്ടാറക്കാല കൊല്ലിയിൽ കുടുങ്ങണ്ട.
തീപ്പെട്ട് ഇറക്കിയിട്ട് പറയും.
പൈക്കളെ കുളിപ്പിക്കല്ലേ, ഇനിയിപ്പൊ അത് ഞാൻ ചെയ്യണോ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇജ്ജ് പൈക്കളായിട്ട് അവിടെ നടന്നോ, കൂട്ടാനായിട്ട് ഞാനാണ്ട് വരാം.
എന്നാ പക്ഷെ ജോലി പോയപ്പച്ചേ
ഓൻ പൈസ ഉണ്ടാവൂലേ, ഓന്റെ തിന്നോട്ടെ.
ഓന്റെ പൈപ്പ് മാറൂലടോ. മുന്നേ ഇജ്ജ് പോയിട്ട് ആ കൂട്ടാണ്ടാക്കാൻ നോക്ക്.
ആ പാത്രത്തിൽ കുറച്ച് അവലുണ്ട്, അത് തിന്നിട്ട് പറ്റേ അല്ല പൈപ്പാ.
ഓന്റെ പഹയാ, അന്നെക്കൊണ്ട് ഞാൻ തോറ്റ്. ഞാൻ മുഴുവൻ തിന്ന് തീർക്കാൻ നിക്കണ്ട. മുന്താസ് വന്നാലേ എന്നെ കൊല്ലുള്ളൂ.
ഓ, വല്ലാത്തൊരു ചെക്കൻ തന്നെ കേട്ടോ.
പാവാണടോ, എന്ത് പണി എടുത്തോളൂ. ഇടക്കിടക്ക് ഇങ്ങനെ തിന്നാൻ കിട്ടണം.
അല്ല, ഓന്റെ ബാക്കിയുള്ളവരെ പറ്റി വല്ല വർത്താനുണ്ടോ?
ആ ആരും കാലം വരെ ചോദിച്ചു വന്നിട്ടില്ല ഓനെ. ഞാനും അയമുട്ടിയും കൊല്ലങ്ങൾക്ക് മുമ്പ് മാർക്കറ്റിലെ പണി കഴിഞ്ഞ് വരിക. നല്ല മഴയും പെയ്യുന്നുണ്ടപ്പം. അന്ന് മാർക്കറ്റിലെ കാടും കച്ചറിയൊക്കെ കൂടി കൊണ്ടുപോയി കൂട്ടേണ്ട സ്ഥലാ. അന്ന് പിഞ്ച് കുഞ്ഞിൻ്റെ ഒരു കരച്ചില് കേട്ട് എനിക്ക് ഒഴിവാക്കി വരാൻ പറ്റാതായി. അന്ന് അയമുട്ടി കുറെ എതിർത്ത് എനിക്ക് അവിടെ ഇട്ടിച്ച് പോരാൻ തോന്നിയില്ല. നായും പട്ടികളെ കുട്ടീനെ കടിച്ചു പോയാൽ എന്താവുമെന്ന് ഞാൻ പടച്ചോനോട് ചോദിച്ചു. ഞാൻ ഞാൻ അങ്ങോട്ട് എടുത്തുകൊണ്ടെന്നു ഓനെ എൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ കൂടെ ഓനെ വളർത്തിയ.
ആ കാലത്ത് എന്റെ പെണ്ണുങ്ങളെ കുറെ കച്ചറി നായട്ടൊക്കെ ഉണ്ടാക്കിയില്ലേ ഈ കാര്യം പറഞ്ഞാണ്ട്?
അതൊക്കെ പിന്നെ അങ്ങോട്ട് ശരിയായി. പിന്നെ ഓന് കാലുകൊണ്ട് വയ്യാത്തൊരു കുട്ടിയല്ലേ, ഓനങ്ങനെ ജീവിക്കട്ടെ വിചാരിച്ചു.
അതുകൊണ്ട് എനിക്ക് സഹായത്തിന് ഒരാളായില്ലേ?
കുരുത്തക്കേടല്ലാതെ ഒന്നും കാണിച്ചു കൂട്ടൂല ഓനേ. പേരക്കുട്ടിക്ക് അളന്നെടുക്കാൻ വേണ്ടിയിട്ടേ തെങ്ങുമല്ലാണ്ട് വലഞ്ഞു കയറി പൈതി എത്തണേൻ്റെ മുന്നേ ഓൻ പുറത്തം വിട്ട് വീണ്. അള്ളാന്റെ കുതിരത്തോണ്ട് ഒന്നും പറ്റിയില്ല.
ഓ നല്ലോനാടോ, ഓനെ നമുക്കൊരു കല്യാണം ഉണ്ടാക്കിയാലോ?
ഓനെ തന്നെ കൊണ്ടു നടക്കാ ഓൻ കൊയ്യ. എന്നിട്ടൊരു കല്യാണം.
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
മോലമൊഴിയാണ് പച്ചേ.
ആ തട്ടിന്റെ അടിയിലുണ്ടാവും, കുറച്ചിട്ടാ മതി ട്ടോ. അന്ന് തന്നെ ഇട്ടിട്ട് രണ്ടു ദിവസം സ്വീപ്പായി നാള്.
ഓ അതൊക്കെ എനിക്കറിയാം.
ഇജ്ജ് അതൊക്കെ വിട്. ഇജിപ്പ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞിന്?
നിന്റെ സ്ഥലം ഒന്ന് ഓരി വെക്കണോടോ. ഉള്ളതെല്ലാവർക്കും കൂടി ഇങ്ങനെ വീതിച്ചു കൊടുത്തിട്ട് എനിക്കും സ്വസ്ഥതായിട്ട് നിൽക്കണം.
അതിനിപ്പ എന്താ, ഒരേ ഏക്കറല്ലേ ഉള്ളൂ. അത് നമുക്ക് നാളെ തന്നെ ആളെ കൊണ്ടുവരാന്ന്. അല്ല, അതിപ്പോ എന്താ ഇങ്ങനെ തോന്നാന്?
ഒക്കെ ഒരു വ്യവസ്ഥ കിട്ടാലേ ഞാൻ മയ്യത്തായാലും എൻ്റെ മക്കള് തമ്മിൽ കച്ചണ്ടാക്കണ്ടല്ലോ.
അത് ഈ പറഞ്ഞ നേരാ.
ആ റോട്ടോക്കത്തുള്ള സ്ഥലത്തുനിന്നേ ഒരു മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം കുഞ്ഞാപ്പൂവിന് കൊടുക്കാം.
പിന്നെ എറണാകുളത്ത് പഠിക്കുന്ന എൻ്റെ ഒരു മോളുണ്ടല്ലോ ലൈല, ഒരു മുപ്പത് സെന്റ് ഓക്കും കൊടുക്കാം. ബാക്കിയുള്ള സ്ഥലം എനിക്കും മമ്മുണ്ണിക്കും. അതിനൊരു അഞ്ച് സെന്റ് സ്ഥലം ലൈലക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ അഞ്ച് സെന്റ് സ്ഥലം വിൽക്കാനേ നല്ലൊരു പാർട്ടിനെ കൊണ്ടുവരണം. ഞാൻ അതിനും കൂടിയാണ് എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചത്.
കുഞ്ഞാപ്പു ലൈലാന്റെ പഠിപ്പിനൊന്നും കൊടുക്കൂലേ? ഓനല്ലേ ഓളവിടെ കൊണ്ടാക്കി.
അതിനെ പറ്റിയൊന്നും പറയാക്കാന്നല്ലേ.
എന്തൊക്കെ അവിടെ നടക്കണുണ്ട്. വെറുതെ അല്ല ഓള് ഇടക്കിടക്ക് ഇങ്ങനെ വരെ പോണത്.
കുറെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. ഇനി ഇത് മുന്നോട്ട് പോകുന്നുള്ളത് എനിക്ക് തോന്നണില്ല.
എത്തപ്പ അതിന് വലിയ പ്രശ്നം ഉണ്ടായത്?
അതൊക്കെ പിന്നെ പറയാം. ആ ചങ്ങായി കൂട്ടാന് തൊള്ളൽ കേൾക്കാൻ പറ്റാത്ത കോലത്തിലാക്കും. ഞാൻ ഒന്ന് പോയി നോക്കിയാട്ടെ.
എന്താ അതിന് മാത്രം ഇവിടെ ഉണ്ടായത്? ഏതായാലും കുഞ്ഞ് അതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോകാം.
ദത്തടി കണ്ണിൽ കോക്കണേ തിന്നൂടെ എനിക്കത്. ആ വെയിലത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ട് എന്നെ അവിടെ കെട്ടി തിന്നാൻ വേണ്ടിട്ടാ. ഇജ്ജ് കാണാൻ എന്റെ പൈത്തല ഇങ്ങനെ നടത്തി. ആ അതന്നെ പറഞ്ഞത്. അല്ല അനുസരണുള്ള ജാതി അല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്ലാം. ഇജ്ജ് എവിടെയാണ് ചങ്ങായി? എന്നെ കുറെ ആയാലും ഇങ്ങോട്ട് കണ്ടിട്ട്. ഇജ്ജ് ഒരൊറ്റ പോക്കാണ്ട് പോയാ പോയും കൊണ്ട് കണ്ടു പോകും.
അതെന്ത് വർത്താനോടോ, എനിക്കൊരു ഒഴിവ് കിട്ടണ്ടേ?
ഇജ്ജപ്പോ നല്ല കായ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അല്ല കണ്ട സീസണാണല്ലപ്പോ.
കണ്ണ് വെക്കല്ലേ വായ, എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചായിക്കോട്ടെ.
അല്ല ഇജ്ജിപ്പോ എന്തായിട്ട് വന്നേ?
ഇച്ചിപ്പം ഇങ്ങോട്ട് വരാനും പറ്റൂലേ? അതെന്ത് ചോദ്യാടോ?
അതുകൊണ്ടല്ലടോ ഇജ്ജിപ്പോ വൈക്കൊന്നും വരലില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ അത് പറയാ, നമ്മളെ അയമുട്ടി ഉണ്ടല്ലോ.
ഏതായി മുട്ടി?
അന്നോട് ഇന്നാളെ ഞാൻ പറഞ്ഞില്ലേ, തോട്ടുംപുറത്തെ അയമുട്ടി.
ആ ആ എന്തേ പോന്?
ഓനൊന്നും പറ്റിയിട്ടില്ല. ഇജ്ജ് പറഞ്ഞ അങ്ങോട്ട് കേക്ക്. ഓന്റെ മോനൊരു കല്യാണാലോചനയായിട്ട് വന്നതാണ് ഞാൻ. ഏതായാലും ഈ വഴിക്ക് വന്നതല്ലേ, അന്നിയും കൂടെ ഒന്ന് കണ്ടു പോയരിച്ച് വന്നതാ.
അയമുട്ടിയൊക്കെ വലിയ പൈസക്കാരനായി പോയി. എൻ്റെ കൂട്ടത്തിൽ മാർക്കറ്റിൽ മീൻപെട്ടി തലയിൽ വെച്ച് നടന്നോനാവും.
അതിന് വേണടോ ഒരു നസീബ്. ഓന്റെ പേരും പത്രാസൊക്കെ ഒന്ന് കാണണ ജി.
മുകളിലൊരാളുണ്ടല്ലോ, നല്ല നിലക്കുണ്ടാക്കിയ കായാണെങ്കിൽ നിലനിൽക്കും, അല്ലെങ്കിൽ പഠിച്ചോൻ എന്ത് ചെയ്യും? വലിച്ചെടുക്കും. അതൊക്കെ വിട്, കല്യാണക്കാരെന്തായി?
ഓൻ വലിയ പണക്കാരനല്ലടോ. ഓൻ വലിയ വലിയ ചോദ്യ ചോദിക്കണത്. ഈ പെൺകുട്ടിക്കാണെങ്കിലേ അഞ്ച് സെന്റ് സ്ഥലം ഒരു പേരേ ഉള്ളൂ.
ഏ ഓള് ലോട്ടറാണെന്നല്ല പറഞ്ഞിനി ജി.
ലോട്ടറി വാങ്ങാൻ പഠിക്കണുള്ളൂ, അത് മുഴുവനായിട്ടൊന്നും ഇല്ല.
പഠിപ്പ് കഴിഞ്ഞാൽ ലോട്ടറാവൂലോ.
അതൊക്കെ ശരിയാ, അയമുട്ടിയല്ല ആള്. സ്ത്രീധനായിട്ടേ അയിമ്പത് പവന്റെ സ്വർണവും ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഓൻ ചോദിക്കണത്.
അപ്പോടോ പെൺകുട്ടീൻ്റെ പെരക്കാർക്ക് കൊടുക്കാൻ കഴിയുമോ?
ഓർക്കേ പതിനഞ്ച് പവന്റെ സ്വർണവും അഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊടുക്കാൻ കഴിയുള്ളൂ.
അതൊക്കെ തന്നെ അയമുട്ടിക്ക് കിട്ടുള്ളൂ, അതിൽ കൂടുതൽ ഓനക്ക് കിട്ടൂല. വേറെന്ത് യോഗ്യത ഓനക്കുള്ളത്?
വലിയ വലിയ ചോദ്യം ചോദിച്ച ആൾക്കാരൊക്കെ കുഴി ചെന്ന് വീണിട്ടുള്ളൂ.
ഈ നാട്ടിൽ തന്നെ എത്ര ആൾക്കാരെ നമ്മക്കറിയാ.
ഇജ്ജ് പറഞ്ഞത് ശരിയാ, വേറെ കുഴപ്പം കൂടി ഉണ്ട് ഇതില്.
ഇനിയിപ്പോ എന്താ?
ചെക്കനെ ആ കുട്ടീനെ നല്ലോണം പിടിച്ചീണ്. ഇജ്ജ് കണ്ടില്ലല്ലോ ആ കുട്ടീനെ?
ഇല്ല, എവിടെയാണ് അവളെ പെരാ?
നമ്മളെ കല്ലുങ്ങൽ അങ്ങാടി ഇടത്തോട്ടുള്ള റോഡില്ലേ, അവിടുന്ന് മൂന്നാമത്തെ പെര.
ഏത് നമ്മളെ കല്ലുങ്ങല് അങ്ങാടി അടുത്തോട്ട് തിരിഞ്ഞിട്ടുള്ള നമ്മളെ കാളൂട്ടിന് പോണേ അബോക്കര പെരെ?
ആടോ, നമ്മൾ അബോക്കരെ ചെറിയ അഞ്ചന്റെ മോള്.
ആ കുട്ടീനെ കാളൂട്ടിന് പോകുമ്പോ ഞാൻ കാണലുണ്ട്. അതിപ്പോ അഞ്ചെട്ട് കൊല്ലായിട്ടോ.
ഇജ്ജ് അന്ന് കണ്ട കുട്ടിയല്ലേ ഓള്, അല്ല പൂവൻ പോയ പോലത്തെ പെണ്ണാ. ഇതിപ്പോ കുഴപ്പം എന്താ അറിയാ എനിക്ക്? അയമുട്ടിന്റെ ചെക്കൻ പറയാ എനിക്ക് ആ പെണ്ണെന്നെ മതിന്ന്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ?
നടത്തി കൊടുക്കടോ, അനക്കല്ലേ കമ്മീഷൻ കിട്ടുന്ന കാര്യല്ലേ.
പിന്നെ അതൊക്കെ ഞാൻ വാങ്ങൂലേ? അയമുട്ടി ഒരു ഇറക്കാണ് ഇറക്കണില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാം. പിന്നെ ഞാൻ ഇപ്പൊ വന്നത് വേറൊരു കാര്യം പറയാനാ.
ഇനിയെന്താടോ വിഷയം? എൻ്റെ ഒരു വിഷയം ഒരു കാലത്തും തീരൂലല്ലോ.
അതല്ലടോ, ഞാൻ ഇപ്പൊ ഒരു എന്നോട് കാര്യമായിട്ട് പറയാ.
എന്നാ ഇജ്ജ് പറയ്.
അനക്കെന്താ തിരക്ക്? അനക്കായിട്ട് പോകണ്ടോ?
എനിക്ക് എവിടെയും പോകാനില്ല. എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞതാ. പയ്യനെ കുളിപ്പിക്കല്, വെള്ളം കൊടുക്കല് ഒക്കെ കഴിച്ച് നിൽക്കുക പയ്യൻ.
അല്ല, അന്റെ മോക്ക് എത്ര വയസ്സായി?
ഇജ്ജിൻ്റെ മോളെ വയസ്സ് കഴിക്കാൻ വന്നത് അങ്ങോട്ട്.
കാര്യണ്ടടോ, ഇജ്ജ് പറ.
ഓക്കിപ്പോ റംലാൻ വന്നാല് പത്തൊമ്പത് വയസ്സായി.
ഓക്ക് കല്യാണം നോക്കണില്ലേ ജി?
ഓക്കല്ല ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓളെ പഠിപ്പ് കഴിയണ്ടേ.
അല്ലേ, അന്റെ മോക്ക് പറ്റിയൊരു ചെക്കന് എന്റെ കയ്യിലുണ്ട്, നമ്മളൊന്ന് നോക്കിയാലോ?
എൻ്റെ കയ്യിലോ? യാ ഹവല വല, വേണ്ടേ വേണ്ട.
ഈ എന്തോടെ ആളെ മക്കറാക്കണത്? ഞാൻ ഇന്നാട്ടിൽ ഒരുപാട് കല്യാണം നടത്തിയില്ലേ, ഏതൊന്ന് മോശമായത് പറയുന്നാല്
അതല്ല പോക്കരെ, ഞാൻ വിശ്വാസം ഇല്ലേറ്റല്ല. ഇജ്ജാവുമ്പോൾ നല്ല കൂട്ടരെ നമുക്ക് കൊണ്ടുവരും എന്നുള്ളതും അറിയാം.
പിന്നെന്താ കുഴപ്പമെന്ന്?
ഓളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കുഞ്ഞാപ്പ് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഓളെ കല്യാണം കഴിക്കുക എന്നാണ് കുഞ്ഞാപ്പുവിൻ്റെ ഓർഡർ. അപ്പോൾ അന്ന് ഞാനും ഓനും തരും മുറാദാണ്, ഓൻ വരുന്നന്ന് ഓളെ കല്യാണം കഴിക്കാന്നുള്ളത്.
ആയിക്കോട്ടെ, കുഞ്ഞാപ്പ് വന്നിട്ട് കല്യാണമൊക്കെ നടത്തിയാൽ മതി. ചെക്കനൊന്ന് വന്ന് കണ്ടു പോയിക്കോട്ടെ, നമുക്ക് ആ ഉറപ്പിച്ചാലോ?
അത് നടക്കൂല പോക്കരെ. രണ്ടു കൊല്ലമൊക്കെ ഒരു കുട്ടീൻ്റെ കാര്യം നിശ്ചയിച്ചിടുക.
അനക്കെന്താ തലയിലേക്ക് വലിയ വെളിവില്ലേ?
അതിനെന്ത് കുഴപ്പാടു? ഓ നല്ല ചെക്കനാ, അതുകൊണ്ട് എൻ്റെ മോക്കന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വന്നത്.
കുഞ്ഞാപ്പ് വരട്ടെ, രണ്ടു കൊല്ലൊന്നും ഇത് ഉറപ്പിച്ചിടാൻ പറ്റൂല. അനക്കറിയാലോ കാദറിന്റെ മോളെ കാര്യം. പിന്നെ തള്ളേനെയും കുട്ടീനെയും ഒപ്പരം കൊണ്ടുവരേണ്ടി വരും. ആ ഗതികേട് എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു.
എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇജ്ജ് ഏതായാലും കുഞ്ഞാപ്പ് വിളിക്കുമ്പോൾ ഒന്ന് പറഞ്ഞേക്ക് ഈ കാര്യം. ഓൻ്റെ അഭിപ്രായം ഒന്ന് അറിഞ്ഞാളാ. ഞാൻ പോവുക, ഈ കൽവിയാജിൻ്റെ പേരിലൊന്ന് കയറണം.
എല്ലോടോ, അവിടുത്തെ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ?
കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കായും കൂടി എനിക്ക് തരാണ്ടേ.
ആ, അത് കിട്ടിയതന്നെ. അതും അൽബിയാജിനോട്. അതൊക്കെ കയ്യോടെ വാങ്ങണ്ടടോ. ഈ ഒരു പൊട്ടനായല്ലേ കൈ.
എന്നാലേ പോക്കര കായ് പോക്കര് വാങ്ങും, അത് അൽവ്യാജ ആയാലും കുഞ്ഞൽവ്യാജ ആയാലും.
ആ ചെല്ല്, മുപ്പത്തി അട്ടിക്ക് വെച്ചിട്ടുണ്ടാവും. ഇജെന്താ കൊണ്ടുവന്നത്? സഞ്ചിയോ ചാക്കോ പൈസ കൊണ്ടുപോകാൻ? എനിക്കറിയാത്ത ആളൊന്നുമില്ലല്ലോ അൽബിയാജി.
എന്നാലേ ഞാൻ പോട്ടെ
എന്നാ ചോദിക്കാം.
പോട്ടെ.
ഇതൊക്കെ എനിക്ക് ചായക്കെന്തും വേണ്ടേ? വണ്ടിക്കൂലി വേണ്ടേ?
വണ്ടിക്കൂലി കിട്ടി, വണ്ടിക്കൂലി കിട്ടി.
അയ്യടാ, വാക്കിട്ട് പെരലായി പോയി.
അന്റെ കാലത്ത് ഏത് കാലത്ത് എൻ്റെ പാക്കറ്റ് ഉണ്ടാവല്? ഓ അൽവ്യാജിനെ വലിയ കുറ്റം പറഞ്ഞ ആളാ ഓൻ. ഏ ഓനെ തലക്കാ കിട്ടിയേ?
ഗ്യാസും കഴിഞ്ഞ്. എടാ ഞാൻ പറയണൊന്ന് കേക്ക്, എനിക്ക് പറ്റാത്തോണ്ടല്ലേ. എടാ ഇജ്ജ് എന്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കടാ. ഇന്ന് വരണ്ട, ഇന്ന് വരണ്ട, ഇന്ന് വരിക വേണ്ട. ആ പൊട്ടനും ഉപ്പയ്ക്കും തീരെ ഉറക്കില്ല. ആയിക്കോളൊന്ന് തുമ്മിയാൽ അപ്പം ഉണരും. ഇന്ന് വരണ്ട കേട്ടോ, ഇന്ന് വരികേ വേണ്ട. പറ്റുന്ന ദിവസം ഞാൻ പറയടാ, എന്റെ മുത്തല്ലേ. കുഞ്ഞാപ്പൊക്കെ വരാനേ ഈ രണ്ട് കൊല്ലം കൂടി ഇല്ലേ, എന്നെ ഒന്ന് വിശ്വസിക്കേ. ഓക്കേടാ, ഞാൻ പിന്നെ വരാം കേട്ടോ. ഞാൻ ഇപ്പൊ കിച്ചണിലാണ് കേട്ടോ. കേക്ക്, അപ്പൊ ഞാൻ പറയണമെന്ന് കേക്കിട്ട് ചക്കരെ.
അയ്യേ, ആരെങ്കിലും കേൾക്കോ? ഉമ്മ മതിയില്ലേ? പണ്ടാറ കത്തണമില്ല. ഗ്യാസ് തീർന്നിട്ട് രണ്ട് ദിവസമായി. രണ്ടേ നേരല്ലേ ഗ്യാസ് നഷ്ടം കൊണ്ടുവരാന്. ഏത് നേരം പൈക്കളെ ബാക്കിലാണ്. ഞാനിവിടെ പുകയിലും വെണ്ണയിലും കുടിച്ചിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. എന്നെ കൊണ്ട് കയ്യിലെ പച്ചക്കറികൾ കത്തിച്ചുണ്ടാക്കി കൊടുക്കാന്. നേരത്തിന് മുന്നിൽ എത്തിച്ചില്ലെങ്കിൽ അപ്പൊ തുടങ്ങും മുന്താസ ചായയോ മുന്താസ ചോറായോ ചോദിച്ചിട്ട്. ഓലക്ക തൊട്ടില്ല എന്നോട്. എനിക്കൊരു കെട്ടിയനുണ്ട്, എന്ത് ഉപകാരമുള്ളത്? ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ അതില്ല. തന്ത പറയണത് തന്തി കണക്കാ, മോനും കണക്കാണ്. എന്റെ റബ്ബേ, എന്നാ ഇതിന്നൊക്കെ ഒന്ന് കഴിച്ചിലാവുക. നേരെ മൂന്തിയായി. നീ എപ്പഴാ ചോറും കറിയൊക്കെ ആവുക? അതിന്റെ ഇടയ്ക്ക് വിശക്കറിനെ കൊണ്ടുവന്നെ എന്നെ കൊണ്ട് കഴിയില്ല നന്നാക്കാന്. നുള്ളിക്കൊടുത്തുണ്ടാക്കുമ്പോ നേരെ കണക്കാവും. തന്തി പൊട്ടന് വേണേ നന്നാക്കി ഉണ്ടായിക്കോട്ടെ. സൈന, ഇജ്ജ് പഠിക്കണ്ടോ? ഇല്ല, പഠിച്ചതിനെ പോലെ ഇജ്ജ് കിടക്കന്നെയാണോ? അടിച്ചാൻ തോരട ഒരുക്കാണ് ഞാന്. ഹലോ ഇക്ക, പറഞ്ഞോളി. ആ ഓള് പഠിക്കണുണ്ട്. ഞാൻ ഇവിടെ അടുക്കളയിലാണ്. നിങ്ങക്ക് സുഖല്ലേ? ആ എന്റെ സുഖമൊന്നും പറയണ്ട, സുഖം കൊണ്ട് ഇവിടെ നിക്കാൻ വയ്യ. നിങ്ങളെ വേഗം എനിക്കും കുട്ടിക്ക് ഒരു വിസ ഉണ്ടാക്കി തരി. എന്നെ കൊണ്ട് കയ്യിലായി നരകിച്ച് ജീവിക്കാന്. ആ അങ്ങക്ക് പറഞ്ഞാ മതിയല്ലോ. പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് വയ്യാണ്ടായി. ആ അതൊക്കെ ഉണ്ട്. ഗ്യാസ് തീർന്നിട്ട് രണ്ട് ദിവസമായി. നിറച്ചു കൊണ്ടുവരാൻ പറഞ്ഞ അവർക്ക് രണ്ടാക്കും ഒഴിവില്ല. ആ ഉപ്പാക്കും മമ്മുണ്ണിക്കും പെരുത്ത സുഖല്ലേ, നേരത്തിന് വരിക തിന്നുക. ചാണം മണത്തിട്ടാണ് ഇവിടെ നിക്കാൻ വയ്യ. എന്നെ ഈ നരകത്തിലാക്കിയിട്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് പോയത്? എനിക്കിവിടെ കൊറേ പണിയുണ്ട്, നിങ്ങൾ രാത്രി വിളിച്ചോളി. പിന്നെ വെക്കലി വെക്കലി, എന്റെ എളാമന്റെ മോളെ കുട്ടീന്റെ കല്യാണുണ്ട്. ആ ആ അതന്നെ. അതിനെ എനിക്ക് സൈനാക്കിയേ ഡ്രസ്സ് വാങ്ങണം, അടുത്ത മാസാണേ. എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. നിങ്ങൾ കഴിഞ്ഞ മാസം ഉപ്പാന്റെ അക്കൗണ്ടിലേക്കല്ലേ ഇട്ടത്? എനിക്ക് അതൊന്നും കിട്ടിയില്ല. നിങ്ങൾ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടോളി. സൈന പഠിക്കാണ്, നിങ്ങൾ വെച്ചോളി. എന്നാലും എനിക്കിവിടെ അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്. ആ എന്നാ ശരി. ആ നിങ്ങൾ രാത്രി വിളിച്ചോളി, ഞാൻ അപ്പൊ വെക്കാണ്. ആ എന്നാ ശരി. അമ്മുണ്ണിയേ അമ്മുണ്ണിയേ, ഈ പൊട്ടനെ ഒരു നേരത്തെ വിളിച്ച് വിളി വെക്കൂല. എന്നാലോ പള്ള പഴിച്ചാലെന്താ, എടുത്തു കൊടുക്കൊന്നും വേണ്ട, അവിടെ എടുത്താണ് തിന്നോളൂ. പള്ള നിറഞ്ഞാലോ കുത്തി കയറ്റി തിന്നോളൂ. എന്നാലും ഇങ്ങനെ തീറ്റിക്കൊണ്ടോ ഒരു ഉപകാരത്തിൽ കൊള്ളുവോ? അതും ഇല്ല. ഇതൊക്കെ കണ്ടിട്ട് തല കൊത്തി പിടിച്ചിട്ട് എങ്ങോട്ട് പോവാനാ തോന്നണത്? റബ്ബേ, കയ്യൂല ഈ നരകത്തിൽ ഇങ്ങനെ ജീവിക്കാൻ.
ഹ്, പണ്ടാറ കത്തണോ ഇല്ല, പണ്ടാറ കത്തണോ ഇല്ല. എന്നെ കൊണ്ട് കയ്യിലുണ്ടാക്കാന് ആരും കയ്യിൽ ഉണ്ടായിക്കോട്ടെ. പണ്ടാറ ഊതി ഊതി വെയ്യാണ്ടായ മനുഷ്യന്. ഹ്. മോളെ സേനെ, ഉമ്മച്ചിന്റെ കുട്ടിക്ക് എന്താ പണി?